ഏഷ്യയുടെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം ജറൂസ്ലേമിന് താക്കീതും വാഗ്ദാനവും അരിയേൽ അരിയേൽ ദാവിദ് പാളയമടിച്ച നഗരമേ നിനക്ക് ദുരിതം ഒരു വർഷം കൂടി കഴിഞ്ഞുകൊള്ളട്ടെ ഉത്സവങ്ങൾ യഥാക്രമം നടക്കട്ടെ ഞാൻ അരിയലിന് കഷ്ടത വരുത്തും അവിടെ വിലാപധ്വനി ഉയരും നീ എനിക്ക് തീക്കൂട്ടിയ ബലിപീഠം പോലെയായിരിക്കും ഞാൻ നിനക്ക് ചുറ്റും പാളയം അടിക്കും മൺത്തിട്ടുയർത്തി ഞാൻ ആക്രമിക്കും നിനക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തും അപ്പോൾ ഭൂമിയുടെ അഗാധത്തിൽ നിന്ന് നീ സംസാരിക്കും പൊടിയിൽ നിന്ന് നിന്റെ ശബ്ദമുയരും ഭൂതത്തിൻ്റെ നിന്റെ സ്വരം മണ്ണിൽ നിന്ന് കേൾക്കും പൊടിയിൽ കിടന്ന് നീ മന്ത്രിക്കുന്നത് കേൾക്കും നിന്റെ ശത്രുക്കളുടെ കൂട്ടം ധൂളി പോലെയും നിർദ്ദയരുടെ കൂട്ടം പറക്കുന്ന പതിരി ആയിരിക്കും എന്നാൽ നനച്ചിരിക്കാതെ നിമിഷത്തിനകം സൈന്യങ്ങളുടെ കർത്താവ് നിന്നെ സന്ദർശിക്കും ഇടിമുഴക്കത്തോടും ഭൂമികുലുക്കത്തോടും ഭയങ്കര നാദത്തോടും ചുഴലിക്കാറ്റോടും കൊടുങ്കാറ്റോടും ദഹിപ്പിക്കുന്ന അഗ്നിയോടും കൂടെ അവിടുന്ന് വരും അരിയലിനെതിരെ യുദ്ധം ചെയ്യുന്ന ജനതകളുടെ കൂട്ടം അവൾക്കും അവളുടെ കോട്ടയ്ക്കുമെതിരെ യുദ്ധം ചെയ്ത് അവളെ കഷ്ടപ്പെടുത്തുന്നവർ സ്വപ്നം പോലെ നിശാദർശനം പോലെയാകും സിയോൻ പർവ്വതത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ശത്രു സമൂഹം ഭക്ഷിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ വിശക്കുന്നവനെ പോലെയും കുടിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് വരണ്ട തൊണ്ടയുമായി ഉണരുന്നവനെ പോലെയുമാകും വിസ്മയ സ്തബ്ധരാകുവിൻ നിങ്ങളെ തന്നെ അന്ധരാക്കുവിൻ ഉന്മത്തരാകുവിൻ എന്നാൽ വീഞ്ഞുകൊണ്ടാവരുത് ആടി നടക്കുവിൻ എന്നാൽ മദ്യപിച്ചിട്ടാവരുത് കർത്താവ് നിങ്ങളുടെ മേൽ നിശ്വാസം അയച്ചു പ്രവാചകന്മാരാകുന്ന നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുകയും ദീർഘദർശികളായ നിങ്ങളുടെ ശിരസ്സുകൾ മൂടുകയും ചെയ്തു ഈ ദർശനം നിങ്ങൾക്ക് ഗ്രന്ഥത്തിലെ വാക്കുകൾ പോലെയായിരിക്കുന്നു അത് വായിക്കുക എന്ന് പറഞ്ഞ് വായിക്കാൻ അറിയാവുന്നവൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇത് മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നു വായിക്കുവാൻ കഴിയുകയില്ല എന്ന് അവൻ പറയുന്നു വായിക്കുക എന്ന് പറഞ്ഞ് വായിക്കാൻ അറിഞ്ഞുകൂടാത്തവൻ്റെ കയ്യിൽ ആ പുസ്തകം കൊടുക്കുമ്പോൾ എനിക്ക് വായിക്കാനാവുകയില്ല എന്ന് അവനും പറയുന്നു കർത്താവ് അരുളി ചെയ്യുന്നു ഈ ജനം മാത്രം എന്നെ സമീപിക്കുകയും കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനപ്പാടമാക്കിയ മാനുഷിക നിയമമാണ് അതിനാൽ ഞാൻ വീണ്ടും ഈ ജനത്തോട് വിസ്മയനീയമായ വൻ കാര്യങ്ങൾ ചെയ്യും ഇവരുടെ ജ്ഞാനുകളുടെ ജ്ഞാനം നശിക്കും വിവേകികളുടെ വിവേചനശക്തി ഇല്ലാതാകും തങ്ങളുടെ ആലോചനകളെ കർത്താവ് കാണാതെ അഗാധത്തിൽ ഒളിച്ചു വയ്ക്കുകയും തങ്ങളുടെ പ്രവൃത്തികൾ അന്ധകാരത്തിൽ നടത്തുകയും ഞങ്ങളെ ആര് കാണും ഞങ്ങളെ ആരറിയുമെന്ന് ചോദിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം നീ വസ്തുതകളെ കീഴ്മേൽ മറിക്കുന്നു സൃഷ്ടി സൃഷ്ടാവിനെക്കുറിച്ച് അവനല്ല എന്നെ സൃഷ്ടിച്ചതെന്നോ ഉരുവാക്കപ്പെട്ട വസ്തു തനിക്ക് രൂപം നൽകിയവനെക്കുറിച്ച് അവന് അറിവില്ല എന്നോ പറയത്തക്കവിധം കുശവനും കളിമണ്ണും ഒന്നുപോലെ പരിഗണിക്കപ്പെടാമോ ലെബനോൻ ഫലസമൃദ്ധമായ ഒരു വയലായി തീരുവാനും അത് ഒരു വനമായി പരിഗണിക്കപ്പെടുവാനും അല്പസമയം പോരെ അന്ന് ചെകിഡർ ഗ്രന്ഥത്തിലെ വാക്കുകൾ വായിച്ചു കേൾക്കുകയും അന്ധർക്ക് അന്ധകാരത്തിൽ ദർശനം ലഭിക്കുകയും ചെയ്യും ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും ദരിദ്രർ ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ ആഹ്ലാദിക്കും നിർദ്ദയർ അപ്രത്യക്ഷരാവുകയും നിന്നകർ ഇല്ലാതാവുകയും തിന്മ ചെയ്യാൻ നോക്കിയിരുന്നവർ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും അവർ ഒരുവനെ ഒരു വാക്കിൽ പിടിച്ചു കുറ്റക്കാരനാക്കുകയും നഗര കവാടത്തിങ്ങിലിരുന്ന് ശാസിക്കുന്നവന് കെണിവെക്കുകയും അടിസ്ഥാനരഹിതമായ വാദം കൊണ്ട് നീതിമാനു നീതി നിഷേധിക്കുകയും ചെയ്യുന്നു അബ്രാഹത്തെ രക്ഷിച്ച കർത്താവ് യാക്കോബിന്റെ ഭവനത്തെ െ അരുളി ചെയ്യുന്നു യാക്കോബ് ഇനിമേൽ ലജ്ജിതനാവുകയില്ല ഇനിമേൽ അവന്റെ മുഖം വിവർണമാവുകയില്ല ഞാൻ ജനത്തിന്റെ മധ്യെ ചെയ്ത പ്രവൃത്തികൾ കാണുമ്പോൾ അവൻ്റെ സന്തതി എന്റെ നാമത്തെ മഹത്വപ്പെടുത്തും അവർ യാക്കോബിന്റെ പരിശുദ്ധനെ മഹത്വപ്പെടുത്തും ഇസ്രയേലിന്റെ ദൈവത്തിന്റെ മുൻപിൽ ഭക്തിയോടെ അവർ നിലകൊള്ളും തെറ്റിലേക്ക് വഴുതിപ്പോയവർ വിവേകത്തിലേക്ക് മടങ്ങി വരും ഉപദേശം സ്വീകരിക്കും ആമേൻ പരമ ദിവ്യണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ